സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ വിഷുക്കണി കാണാൻ ഏറ്റവും ഉചിതമായ ആ ഒരു സമയമെന്ന് പറയുന്നത് ഇതാണ്. മുപ്പത്തി മുക്കോടി ദേവതകളുടെയും അനുഗ്രഹം നമുക്ക് നേടാൻ ഇതിലൂടെ സാധിക്കും. ഈ ഒരു സമയം വിഷുക്കണി ദർശിക്കുന്നതിലൂടെ സാധിക്കും. ഏതാണ് ആ ഒരു വിശേഷ സമയം? ഏത് സമയത്താണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമുക്ക് ആ ഒരു വിഷുക്കണി ദർശനം ചെയ്യേണ്ടത്? അതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മൾ മലയാളികളുടെ ഹൃദയത്തിൽ സന്തോഷത്തിൻ്റെയും പ്രത്യാശയുടെയും പൊൻകിരണങ്ങളുമായിട്ട് അങ്ങനെ പുതിയ ഒരു വിഷുക്കാലം കൂടി വന്നു ചേർന്നു അല്ലേ? പ്രകൃതിയുടെ പുനരുജ്ജീവനത്തിൻ്റെയും സമൃദ്ധിയുടെയും ഈ ഒരു മനോഹരമായ ആഘോഷം ഓരോ മലയാളിക്കും ഒരു ഉത്സവ പ്രതീതിയാണ് സമ്മാനിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിഷു പുലരിയിൽ മുപ്പത്തി മുക്കോടി ദേവതകളുടെ അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് ഐശ്വര്യവും സമ്പത്തും നിറഞ്ഞ ഒരു നല്ല നാളേക്ക് തുടക്കം കുറിക്കുന്നതിന് വിഷുക്കണി നമ്മൾ കാണേണ്ടതുണ്ട്. ഈ ഒരു ദിനം പ്രകൃതിയുടെ ഒരു നവവസന്തമായിട്ടാണ് കണക്കാക്കി പോരുന്നത്. മലയാളിയുടെ കാർഷികോത്സവം കൂടിയാണ് വിഷു എന്നത്. വിളവെടുപ്പിന്റെ സൂചന നൽകുന്ന ആ ഒരു സമയമാണ്. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീകമാണ്. മേടം രാശി എന്ന് പറയുന്നത് രാശികളിൽ പ്രഥമ രാശിയാണ്. അതുകൊണ്ട് തന്നെ പുതിയ തുടക്കങ്ങളുടെയും അവസരങ്ങളുടെയും ആ ഒരു പ്രതീകമായിട്ട് വിഷു ദിനത്തെ അല്ലെങ്കിൽ മേടമാസ പുലരിയെ കണക്കാക്കുന്നു. അതുകൊണ്ട് മേടമാസത്തിന്റെ ആ ഒരു ഒന്നാമത്തെ ദിവസം വളരെ പ്രാധാന്യമുണ്ട് ഹൈന്ദവ ജീവിതത്തിൽ. ഏപ്രിൽ പതിനാലാം തീയതി ആ ഒരു വിഷു പുലരിയിൽ കണി കാണുന്നതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ വിശേഷമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമതായിട്ട് വിഷുക്കണി ഒരുക്കുന്നത് എങ്ങനെ ഒരുക്കണം, എപ്പോൾ ഒരുക്കണം, ആരൊരുക്കണം എന്നതിനെക്കുറിച്ചാണ്. വിഷുക്കണി ഒരുക്കുന്നത് വളരെ ശ്രദ്ധയോടും ഭക്തിയോടും കൂടിയായിരിക്കണം. തലേ ദിവസം രാത്രിയിലാണ് നമ്മൾ വിഷുക്കണി പിറ്റേന്ന് പുലർച്ചയ്ക്ക് വേണ്ടി കാണുന്നതിന് ഒരുക്കി വെക്കേണ്ടത്. വീട്ടിലെ കാരണവരായിട്ടുള്ള ആ ഒരു സ്ത്രീയാണ് സാധാരണയായിട്ട് കണി ഒരുക്കുന്നത്. മറ്റുള്ളവർക്കും അവരെ സഹായിക്കാവുന്നതാണ്. അല്ലെങ്കിൽ കുടുംബത്തിലെ തന്നെ അവർ ഗൃഹനാഥനും കണി ഒരുക്കാവുന്നതാണ്. ഇനി നമ്മൾ കണി ഒരുക്കുമ്പോൾ നിങ്ങളുടെ ഗൃഹത്തിൽ പൂജാമുറി ഉണ്ട് എങ്കിൽ ആ പൂജാമുറിയിൽ നിങ്ങൾക്ക് കണി ഒരുക്കി വയ്ക്കാം. നിങ്ങളുടെ ഗൃഹത്തിൽ പൂജാമുറിയില്ല, ഗൃഹത്തിലെ ശുദ്ധമായ ഒരിടം നോക്കിയിട്ട് വിഷുക്കണി തയ്യാറാക്കാൻ നിങ്ങൾ പദ്ധതി ഒരുക്കുകയാണ് എങ്കിൽ ഇനി പറയുന്ന ഒരു കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഒന്നാമതായിട്ട് കിഴക്ക് ദർശനമായിട്ട് വിഷുക്കണി ദർശിക്കാൻ പാകത്തിനുള്ളൊരു സ്ഥലം വേണം നിങ്ങൾ തിരഞ്ഞെടുക്കുവാൻ. അതായത് വിഷുക്കണിയുടെ ദർശനം പടിഞ്ഞാറ് ദിശയിലേക്കാകണം. നമ്മൾ ആ വിഷുക്കണിയെ ദർശിച്ചു നിൽക്കുമ്പോൾ നമ്മുടെ അഭിമുഖം ആ ഒരു പ്രഭാത സൂര്യന്റെ പോസിറ്റീവ് ഊർജം കടന്നു വരുന്ന കിഴക്ക് ദർശനമായിട്ടായിരിക്കണം ഉണ്ടാകേണ്ടത്. ആ രീതിയിൽ നിങ്ങൾ സ്ഥലം തിരഞ്ഞെടുക്കാനായിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇത് കൃത്യമായി മനസ്സിലാക്കേണ്ട ഒന്നാണ്. ഇനി ഒരു വിഷുക്കണിയിൽ പ്രധാനമായിട്ട് ഉണ്ടായിരിക്കേണ്ട അടിസ്ഥാനപരമായ ചില വസ്തുക്കളുണ്ട്. അതിൽ ഒന്നാമത്തെ വസ്തു എന്ന് പറയുന്നത് നെല്ലാണ്. നെല്ല് ഐശ്വര്യത്തിന്റെ പ്രതീകമാണ്, മഹാലക്ഷ്മിയുടെ സ്വരൂപമാണ്, സമൃദ്ധിയുടെ പ്രതീകമാണ്. ഇങ്ങനെ സമൃദ്ധിയെ സൂചിപ്പിക്കുന്ന നെൽക്കതിര് അല്ലെങ്കിൽ നെല്ല് നമ്മുടെ വിഷുക്കണിയിൽ അല്പമെങ്കിലും ഉണ്ടായിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി രണ്ടാമതായിട്ട് കോടി വസ്ത്രം ഉണ്ടാകണം. ഇത് ഐശ്വര്യത്തെയും അഭിവൃദ്ധിയെയും സൂചിപ്പിക്കുന്നതാണ്. പൊതുവിൽ വസ്ത്രങ്ങളിൽ മഹാലക്ഷ്മിയുടെ അംശമുണ്ട്, മഹാലക്ഷ്മിയുടെ സ്വരൂപമാണ് എന്ന് ഒരു ധാരണയുണ്ട്, അല്ലെങ്കിൽ ഒരു സങ്കല്പമുണ്ട്, ഒരു വിശ്വാസമുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിൽ ലക്ഷ്മി ദേവിയെ തന്നെ ആ ഒരു വിഷുക്കണിയിൽ കുടിയിരുത്തുന്നതിന് കോടി വസ്ത്രം സ്ഥാപിച്ചാൽ മതിയാകും, അല്ലെങ്കിൽ വെച്ചാൽ മതിയാകും. ഇനി ഒന്ന് കണിവെള്ളരിയാണ്. ഫലസമൃദ്ധിയുടെ അടയാളമായിട്ടാണ് നമ്മൾ കണിവെള്ളരി ഉപയോഗിക്കുന്നത്. കണിവെള്ളരിയും ഉറപ്പായും നമ്മുടെ വിഷു കണിയിൽ ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. ചക്ക, മാങ്ങ തുടങ്ങിയ ഫലവർഗ്ഗങ്ങൾ സമൃദ്ധിയുടെയും മധുരത്തിൻ്റെയും സൂചനയായിട്ടാണ് ഇവ നമ്മൾ കണിയിൽ സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അത് വെക്കുന്നത്. ഇനി മറ്റൊന്ന് കണിക്കൊന്ന പൂക്കളാണ്. വിഷുവിൻ്റെ പ്രധാന അടയാളമായി നമ്മൾ വിഷുവിൽ സ്ഥാപിക്കുന്ന വസ്തുവാണ് ഈ വിഷുക്കൊന്ന അല്ലെങ്കിൽ കണിക്കൊന്ന എന്ന് പറയുന്നത്. ഐശ്വര്യത്തെയും സന്തോഷത്തെയും ഒരു നിറവും സൂചിപ്പിക്കുന്ന ഒന്നാണ് കണിക്കൊന്ന എന്ന് പറയുന്നത്. ഇനി ഉറപ്പായും നമ്മുടെ വിഷുക്കണിയിൽ ഉണ്ടാകേണ്ട മറ്റൊന്ന് നാണയങ്ങളാണ്. സമ്പത്തിൻ്റെയും സാമ്പത്തിക ഭദ്രതയുടെയും പ്രതീകമാണ് ഈ നാണയങ്ങളെന്ന് പറയുന്നത്. ഉചിതമായിട്ട് വെള്ളി നാണയങ്ങളോ അതുമല്ലെങ്കിൽ നമ്മുടെ സാധാരണ കോയിനുകളോ ഗോൾഡ് കോയിനുകളോ ഇനി അതല്ല നമ്മുടെ കറൻസി നോട്ടുകളൊക്കെ തന്നെ നിങ്ങൾക്ക് നാണയങ്ങൾക്ക് പകരമായിട്ട് അല്ലെങ്കിൽ നാണയത്തോടൊപ്പം ഉപയോഗിക്കാം. അതുകൂടാതെ വിലപിടിപ്പുള്ള ആഭരണങ്ങളൊക്കെ നിങ്ങൾക്കത് വെക്കാവുന്നതാണ്. അപ്പോൾ ആഭരണമൊക്കെ തലേ ദിവസം വെക്കുന്നതിനേക്കാൾ പിറ്റേന്ന് ആ ഒരു ഗൃഹത്തിലെ കാരണവരായിട്ടുള്ള സ്ത്രീ ആ ഒരു വിഷുക്കണിയിൽ ദീപം തെളിച്ചതിന് ശേഷം അപ്പോൾ ഈ ധനവും വില കൂടിയ സ്വർണ്ണാഭരണങ്ങളൊക്കെ അതിൽ വെക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഉചിതം എന്ന് പറയുന്നത്. ഇനി നമ്മുടെ വിഷുക്കണിയിൽ ഉണ്ടാകേണ്ട മറ്റൊരു വസ്തു എന്ന് പറയുന്നത് നിലവിളക്കാണ്. പ്രകാശത്തിൻ്റെയും ശുഭചിന്തയുടെയും ദൈവാധീനത്തിൻ്റെയും ഒക്കെ അടയാളമായിട്ടുള്ള ആ ഒരു നിലവിളക്ക് നമ്മുടെ വിഷുക്കണിയിൽ ഉണ്ടാകണം. ഇനി നമ്മൾ പൊതുവിൽ ഭഗവാൻ ഉണ്ണിക്കണ്ണൻ്റെ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹമാണ് ഒരു വിഷുക്കണിയിൽ വയ്ക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഭഗവാന്റെ ചിത്രമോ വിഗ്രഹമോ വെക്കേണ്ടതുണ്ട്. അതിനോടൊപ്പം തന്നെ വിസ്മരിക്കാൻ പാടില്ലാത്ത ഒരാളാണ് ഗണപതി എന്ന് പറയുന്നത്. ഗണപതിക്ക് വെച്ചൊരുക്കാണ്ട് നമ്മൾ ഒരു കർമ്മം ചെയ്തിട്ട് യാതൊരു ഫലവുമില്ല. അപ്പൊ ഗണപതിയുടെ ഒരു ചിത്രം അല്ലെങ്കിൽ വിഗ്രഹം ഉറപ്പായും നമ്മുടെ കണിയിൽ ഉണ്ടാകണം. വരും വർഷം മുഴുവൻ വിഘ്നങ്ങളെ അകറ്റാനും ശുഭാരംഭം കുറിക്കാനും ഈ വിഷു പുലരിയിൽ വിഘ്നേശ്വരന്റെ ചിത്രവും നമ്മൾ ആ ഒരു വിഷുക്കണിയിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ഇനി മറ്റൊന്ന്, തീർച്ചയായിട്ടും ആ ഒരു ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ചിത്രമാണ്. അപ്പോഴും ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ ഒരു പ്രഥമ സ്ഥാനീയനായിട്ടുള്ള ഗണപതി ഭഗവാന്റെ ചിത്രമാണ് നമ്മൾ ആദ്യം വെക്കേണ്ടത്. പിന്നെയേ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രം നിർദ്ദേശിക്കപ്പെടുന്നുള്ളൂ അല്ലെങ്കിൽ വിഗ്രഹം നിർദ്ദേശിക്കപ്പെടുന്നുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി നമ്മുടെ വിഷുക്കണിയിൽ അടുത്തതായി വേണ്ടത് മറ്റു ദീപങ്ങളാണ് അല്ലെങ്കിൽ ഇണവിളക്കുകളാണ്. ഒരു നിലവിളക്ക് മാത്രം നമ്മുടെ ആ ഒരു വിഷുക്കണിയിൽ തെളിച്ചു വെച്ചു എന്നുള്ളത് കൊണ്ട് വിഷുക്കണിയിലെ പൂർണ്ണമായ വസ്തുക്കളെ നമുക്ക് തെളിമയോടുകൂടി കാണുവാൻ സാധിക്കണമെന്നില്ല. അപ്പോൾ ഇണവിളക്കുകൾ ധാരാളം തെളിച്ചു വെക്കേണ്ടതുണ്ട്. അതിപ്പോൾ മൺചിരാതുകളോ മറ്റ് നെയ്വിളക്കുകളോ ഏത് വിളക്കും നിങ്ങൾക്ക് അതിനായിട്ട് ഉപയോഗിക്കാം. അപ്പം അത്തരത്തിൽ ദീപങ്ങളുണ്ടാകണം. ഇനി അരിയും ധാന്യങ്ങളും. അന്നം എന്ന് പറയുന്നത് സമൃദ്ധമായി ഉണ്ടാകട്ടെ എന്ന ചിന്തയോട് കൂടിയിട്ട് അരി, ധാന്യങ്ങൾ, മറ്റു പച്ചക്കറികളൊക്കെ തന്നെ നിങ്ങൾക്ക് ഈ വിഷുക്കണിയിൽ ഒരുക്കി വെക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ ഒരു ഓട്ടുപാത്രത്തിൽ അല്പം ജലം കൂടി നിങ്ങൾ വെക്കുക. ശുദ്ധിയുടെയും ശാന്തതയുടെയും പ്രതീകമായിട്ടാണ് ഈ ഒരു ജലത്തെ സങ്കല്പിക്കുന്നത്. ഇത്രയും വസ്തുക്കൾ നമ്മൾ ഒരുക്കി വെച്ച് ആ ഒരു കണിക്കൊന്ന പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് മനോഹരമാക്കി വെക്കാം. പുലർച്ചെ ആരാണ് എഴുന്നേറ്റ് ഈ ഒരു വിഷുക്കണി തെളിക്കേണ്ടത് അല്ലെങ്കിൽ ആ വിഷുക്കണിയിലെ ദീപങ്ങൾ തെളിക്കേണ്ടത്? അത് നമ്മുടെ ഗൃഹത്തിലെ കാരണവരാണ് അല്ലെങ്കിൽ ഗൃഹനാഥയാണ് രാവിലെ എഴുന്നേറ്റ് ആ ഒരു വിഷുക്കണിയിൽ ദീപങ്ങൾ തെളിക്കേണ്ടത്. കണി ഇത്തരത്തിൽ ദീപം തെളിച്ചൊരുക്കിയ ശേഷം വീട്ടിലെ ഓരോരുത്തരെയായി വിളിച്ചുണർത്തി കണ്ണുപൊത്തി ആ ഒരു കണിയിലേക്ക് കൊണ്ടുപോയി കാണിക്കുകയാണ് ചെയ്യേണ്ടത്. കണി കണ്ടു കഴിഞ്ഞാൽ കൈനീട്ടം വാങ്ങുന്നതിലും ആ ഒരു പ്രാധാന്യമുണ്ട്. ഈ കണി ദർശിച്ച് ശേഷം കാരണവരിൽ നിന്ന് കൈനീട്ടം സ്വീകരിക്കുന്നത് ഒരു പ്രധാന ചടങ്ങാണ്. ഇത് വരും വർഷത്തിൽ ഐശ്വര്യവും നിറസമൃദ്ധിയും സമ്പത്തും ഉണ്ടാകട്ടെ എന്നുള്ളൊരു അനുഗ്രഹമാണ് ഇതിലൂടെ അർത്ഥം വയ്ക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് കൈനീട്ടം നൽകേണ്ടത്? ഈ കൈനീട്ടം നൽകുന്നതിലും അത് സ്വീകരിക്കുന്നതിലും ചില കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൈനീട്ടം നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൈനീട്ടം നൽകുന്ന വ്യക്തി കുറച്ച് കണിക്കൊന്ന പൂവും ഒരു നാണയവും ചേർത്ത് വേണം കണി വാങ്ങുന്നയാളിന് നൽകുവാൻ. ഒരു വെറും നാണയം മാത്രമല്ല, കുറച്ച് കണിക്കൊന്ന പൂവ് കൂടി ചേർത്തത് നൽകുന്നതാണ് ഏറ്റവും ഉത്തമം. കൈനീട്ടം നൽകുന്നയാളുടെ കൈ ഉയർന്നും കൈനീട്ടം സ്വീകരിക്കുന്നയാളുടെ കൈ താഴ്ന്നുമിരിക്കണം എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്യുന്നത് സാമ്പത്തികമായ ഉയർച്ചയും സ്വീകരിക്കുന്നയാൾക്ക് വിനയവും ഉണ്ടാകുന്നു എന്നുള്ളതാണ് ആ ഒരു സങ്കല്പം, ഒരു വിശ്വാസം. അപ്പൊ ഇത് സാമ്പത്തികമായ സമൃദ്ധിക്ക് വഴിതെളിക്കും. അപ്പൊ ഇനി ഈ ഒരു വിഷുക്കണി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷുക്കണി ദർശിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ ആ ഒരു സമയം ഏതാണ് എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം പതിനാലാം തീയതി പുലർച്ചെ നാല് നാൽപ്പതിനും അഞ്ച് മുപ്പതിനും ഇടയിലുള്ള ആ ഒരു സമയമാണ് വിഷുക്കണി കാണുവാൻ ഏറ്റവും ഉചിതമായ സമയം. ഈ സമയം കണി കാണുന്നത് മുപ്പത്തി മുക്കോടി ദേവതകളുടെയും അനുഗ്രഹം നേടാൻ, ജീവിതത്തിൽ അതിലൂടെ ഐശ്വര്യവും സമ്പത്തും നേടാൻ നമ്മളെ സഹായിക്കും. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് ദർശനം ചെയ്യാൻ സാധിച്ചില്ല, വിഷുക്കണി കാണാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അന്നേ ദിവസം സൂര്യൻ ഉദിച്ചതിനു ശേഷം ഏഴ് അൻപത് വരെയുള്ള ആ ഒരു സമയവും നിങ്ങൾക്ക് വിഷുക്കണി ദർശിക്കാൻ ഉത്തമമായ ശുഭകരമായ സമയമാണ്. അതിൽ തന്നെ ഈ നാല് നാൽപ്പതിനും അഞ്ച് മുപ്പതിനും ഇടയിലുള്ള സമയം അതിശുഭപ്രദമാണ്. ആ ഒരു സമയം നിങ്ങൾ ദർശനം ചെയ്തു കഴിഞ്ഞാൽ മുപ്പത്തി മുക്കോടി ദേവതകളുടെയും അനുഗ്രഹവും കടാക്ഷവും നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. കഴിയാത്തവർക്ക് ഏഴ് അമ്പത് വരെയുള്ള സമയവും കണി കാണാം. തീർച്ചയായിട്ടും ഐശ്വര്യവും പോസിറ്റീവ് എനർജിയും നിങ്ങൾക്കതിലൂടെ കൈവന്നു ചേരും. കണി ദർശിക്കുമ്പോൾ ആ കണി വെച്ചിരിക്കുന്ന ഓരോ വസ്തുവിലേക്കും വെവ്വേറെ നമ്മുടെ കണ്ണ് കടന്നു ചെല്ലണം എന്നുള്ളതാണ്. ഓരോ വസ്തുവും കൃത്യമായി വീക്ഷിക്കുക, അല്ലാണ്ട് പോയ ഉടനെ കണ്ടു തൊഴുത് വരികയല്ല. അവിടെ കുറച്ചു നേരം നിന്ന് ഓരോ വസ്തുവും വെവ്വേറെ നോക്കിക്കണ്ട് ഭഗവാനെ തൊഴുത് പ്രാർത്ഥിച്ച് വരുന്ന ഒരു വർഷം ജീവിതത്തിൽ ഐശ്വര്യവും ദൈവാധീനവും സമൃദ്ധിയും ആരോഗ്യവും ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. അപ്പൊ ഈ ഓരോ വസ്തുവിലും നമ്മൾ ദർശനം ചെയ്യുന്നതിൽ അതിൻ്റെ ആ ഒരു പ്രതീകാത്മക അർത്ഥം കൂടി മനസ്സിലാക്കിക്കൊണ്ട് കാണുമ്പോഴാണ് അതിൽ കൂടുതൽ ഐശ്വര്യം കൈവരുന്നത്. അപ്പോൾ ഈ ഒരു വിഷു എന്ന് പറയുന്നത് കേവലം ഒരു ആഘോഷം മാത്രമല്ല, നല്ലൊരു ഭാവി നമുക്ക് ഉണ്ടാകാൻ പോവുകയാണ്, ഐശ്വര്യം കടന്നു വരാൻ പോവുകയാണ് എന്ന ഒരു പ്രതീക്ഷ കൂടിയാണത് നൽകുന്നത്. അപ്പോൾ ഈ ഒരു ശുഭദിനത്തില് ചിട്ടയോടും ഭക്തിയോടും കൂടിയിട്ട് ആ ഒരു കണി നമ്മൾ ദർശനം ചെയ്യുന്നതിലൂടെ വരും നാളെകൾ സന്തോഷപ്രദമാകും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞതായ ആ ഒരു സമയത്തെ വിഷുക്കണി ദർശനം നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ പോസിറ്റീവ് എനർജിയും ഐശ്വര്യവും ദൈവാധീനവും നിറയ്ക്കും എന്നുള്ളത് മറക്കാതിരിക്കുക. സർവ്വദേവീ ദേവന്മാരുടെ അനുഗ്രഹം നിങ്ങൾക്ക് ഏവർക്കും ഉണ്ടാകട്ടെ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.